പ്രധാനമന്ത്രി NARENDRA MODI വിദ്വേഷ പ്രസംഗം നടത്തിയിട്ടില്ലെന്ന നിലപാടിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പ്രസംഗത്തിൽ ചട്ടലംഘനമില്ലെന്നാണ് വിലയിരുത്തൽ. അതിനിടെ മുസ്ലിങ്ങൾക്കെതിരായ പരാമർശം കണക്കിലെടുത്തില്ലെന്നും സൂചനകളുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾ പരാതി നൽകി 4 ദിവസം പിന്നിടുമ്പോഴും ഒരു നടപടിയുമില്ലെന്ന് ആരോപണമുയർന്നിരുന്നു. ഇപ്പോൾ മോദിക്ക് ക്ലീൻ ചീറ്റും നൽകുന്നു. മതത്തിന്റെ പേരിൽ വോട്ട് പിടിച്ചുവെന്ന ആരോപണത്തിലാണ് ക്ലീൻ ചീറ്റ്. മുസ്ലിം വിരുദ്ധ പ്രസംഗമെന്ന ആരോപണം പരിശോധിച്ചില്ലെന്നും സൂചനയുണ്ട്. ഞായറാഴ്ചയാണ് രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ modi മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയത് എന്നായിരുന്നു ആരോപണം. തിങ്കളാഴ്ച കോൺഗ്രസ് നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നേരിട്ടെത്തി പരാതി നൽകുകയും ചെയ്തു. പിന്നാലെ CPM-ഉം തൃണമൂൽ കോൺഗ്രസും പരാതി നൽകി. പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് വിലക്കണം എന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. എന്നാൽ മോദിക്ക് താക്കീത് പോലും നൽകുന്നില്ല കമ്മീഷൻ. ഇത് പ്രതിപക്ഷം ചർച്ചയാക്കും. നേരത്തെ BJP നേതാവ് ഹേമമാലിനിക്കെതിരെ കോൺഗ്രസ് നേതാവ് രൺദീപ് സിംഗ് സുർജേവാല നടത്തിയ പരാമർശത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുത്തിരുന്നു. 48 മണിക്കൂർ അദ്ദേഹത്തെ പ്രചരണത്തിൽ നിന്ന് മാറ്റി നിർത്തി. 2019 രാഹുൽ ഗാന്ധി അപകീർത്തി പരാമർശം നടത്തിയെന്ന് കാണിച്ച് വിവിധയിടങ്ങളിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയുള്ള പരാതികളിൽ വേഗത്തിൽ നടപടിയെടുക്കുന്ന കമ്മീഷനാണ് പ്രധാനമന്ത്രിക്ക് ക്ലീൻ ചീറ്റ് നൽകുന്നതെന്ന ചർച്ച പ്രതിപക്ഷം ഉയർത്തും. CPM polit bureau അംഗം വൃന്ദ കാരാട്ട് നൽകിയ പരാതി ഡൽഹിയിലെ മന്ദിർ മാർഗ് പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ ദിവസം സ്വീകരിച്ചില്ല. തുടർന്ന് ഡൽഹി പോലീസ് കമ്മീഷണർ സഞ്ജയ് അറോറയെ സന്ദർശിച്ച് വൃന്ദ കാരാട്ട് പരാതി നൽകി. FIR register ചെയ്യേണ്ടതുണ്ടോ എന്ന് നിയമോപദേശം തേടുമെന്നും പോലീസ് സ്റ്റേഷനിൽ പരാതി സ്വീകരിക്കാൻ വിസമ്മതിക്കേണ്ടിയിരുന്നില്ലെന്നും കമ്മീഷണർ പറഞ്ഞതായി വൃന്ദ അറിയിച്ചു. കോൺഗ്രസ് അധികാരത്തിലേറിയാൽ മുസ്ലിങ്ങൾക്ക് സ്വത്ത് വീതിച്ചു നൽകുമെന്ന മോദിയുടെ പ്രസംഗമാണ് വൻ വിവാദമായത്. കോൺഗ്രസ് വന്നാൽ കൂടുതൽ കുട്ടികളുള്ളവർക്ക് സ്വത്ത് വീതിച്ചു നൽകുമെന്നാണ് രാജസ്ഥാനിലെ ബൻസ്വാഡയിൽ modi പറഞ്ഞത്. തിങ്കളാഴ്ച UP-യിലും ഇന്നലെ ഛത്തീസ്ഗഡിലും സമാനമായ പരാമർശങ്ങൾ modi തുടർന്നു. മോദിയുടെ വിദ്വേഷ പ്രസംഗത്തിനെതിരെ 93 മുൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ ഒപ്പിട്ട കത്ത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിരുന്നു. IIM Ahmedabad മുൻ പ്രൊഫസർ ജഗ്ദീപ് ചോക്കർ എഴുതിയ കത്തിലാണ് 93 പേർ ഒപ്പിട്ടത്. മോദിയുടെ പ്രസംഗം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം, ജനപ്രാതിനിധ്യ നിയമം എന്നിവ അടക്കമുള്ളവയുടെ ലംഘനമാകുന്നത് എങ്ങനെയെന്നും കത്തിൽ വിശദീകരിച്ചിരുന്നു. എന്നാൽ ഈ വാദമെല്ലാം കമ്മീഷൻ തള്ളുകയാണ്. മഹാരാഷ്ട്ര മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി അന്ന ഡാനി, ഛത്തീസ്ഗഡ് മുൻ ചീഫ് സെക്രട്ടറി P Joy Oommen, കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ മുൻ സെക്രട്ടറി ജനറൽ PSS Thomas, Karnataka മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ശോഭ നമ്പീശൻ അടക്കമുള്ളവർ കത്തിൽ ഒപ്പിട്ടിരുന്നു. അതേസമയം കേരളത്തിൽ വെള്ളിയാഴ്ച നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുഗമവും സുരക്ഷിതവുമായി വോട്ടെടുപ്പ് നടത്തുന്നതിനുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ടുള്ള പോലീസ് വിന്യാസമാണ് സംസ്ഥാനത്തെങ്ങും ഏർപ്പെടുത്തിയിട്ടുള്ളത്.
കേരളത്തിൽ 41,976 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് തെരഞ്ഞെടുപ്പ് ജോലികൾക്കായി നിയോഗിച്ചിരിക്കുന്നത്.